ആ പറഞ്ഞോ.
ഇതെന്താ ഫീൽഡില്
ഹലോ ഗായ്സ്, ഗുഡ് മോർണിംഗ്. എല്ലാരും ചോദിക്കുന്നുണ്ട് നമ്മളോട് ഏതാ സിനിമ സിനിമ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ സിനിമ ഏതാ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ? അപ്പൊ പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയ്ക്ക് ശേഷം ആ, അഖിൽ സത്യൻ ഡയറക്ട് ചെയ്യുന്ന നിവിൻ പോളി നമ്മൾ ചോറ്റാനിക്കരയിൽ ഇപ്പൊ രണ്ടാമത്തെ ഷെഡ്യൂൾ തുടങ്ങി.
ചുമ്മാ റീൽസ് ഇടാൻ വേണ്ടി. യെസ്, നിവിൻ പോളി പടം.
അപ്പൊ അങ്ങനെ നടന്നുകൊണ്ട് അപ്പൊ പടത്തിന്റെ ടൈറ്റിൽ ഇപ്പൊ അടുത്ത അനൗൺസ്മെന്റ് ഉണ്ടാവും അല്ലേ?
യെസ്.
ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ആയി. എടാ വാടാ, ഒരു വീഡിയോ എടുക്കാൻ എത്ര നിർബന്ധം പിടിക്കേണ്ട ആവശ്യം നോക്കണ്ട.
ആരാണോ ഇന്നത്തെ
വാ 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 വാ, ഞാൻ നോക്കാം.
ആകെ ഈ ഗ്രൂപ്പിൽ ഇത്രയും മെനയുള്ള എവനാണ്. എവന് മെനയില്ലെന്ന് പറഞ്ഞാൽ ബാക്കി
കുറച്ച് അവിടെ ആളെ വേണം.
ആ, അത്ര അത്ര വേണ്ട, അത്ര വേണ്ട. അപ്പൊ
ആര്?
ഇതെന്താ തത്തമ്മ?
സത്യം.
തത്തമ്മയൊക്കെ ആരാണ്?
തത്തമ്മ സുര തത്തമ്മ പൂച്ചക്ക് തത്തമ്മ പൂച്ച
ആ. ആ. ഇത് പറയാൻ ആരുമില്ലേ?
എന്റെ മോ അതല്ല വിഷയം.
ഏയ്, ഞാൻ പൊട്ടാ.
എന്റെ മോൻ കണ്ടാലേ ഞാൻ പറയുള്ളൂ.
അതെ അതെ.
എന്റെ അല്ല, എന്റെ മോൻ കണ്ടാ ഞാൻ പറയും.
സർവം മഴ.
ആ ആ ശരി.
ടൈറ്റിൽ ഉണ്ടോ ഈ സിനിമക്ക് എന്ന് ആർക്കും അറിയില്ല.
ആ, നമ്മുടെ
അതെ,
ഇത് മറ്റേ പാച്ചു അത്ഭുതവിളക്കിന് ശേഷം സത്യസൻ
ഉം.
നമ്മളെ അഖിൽ അതെ, അഖിൽ സത്യം.
സത്യനന്ദിക്കാരന്റെ മകനല്ലേ അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന.
ഉം.
അയ്യോ, അതെടുക്കണായിരുന്നു.
ഏ,
അതെടുക്കായിരുന്നു കേട്ടോ.